ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ്. ഇന്ന് നിബി ഇല്ല, നിബി ഉണ്ട്, ഇപ്പൊ പാത്തുവാണ് പക്ഷെ എന്റെ കൂടെ ഇന്നുള്ളത്. അതായത് ഇന്ത്യ ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറി. അതായത് ഇന്ത്യക്ക് മുമ്പ് നാലാം സ്ഥാനത്തുണ്ടായിരുന്നത് ജപ്പാനാണ്. ജപ്പാനെ മറികടന്ന് ഇന്ത്യ നാലാം സ്ഥാനത്തായി. അഞ്ചാം സ്ഥാനത്തായിരുന്നു നേരത്തെ. അഞ്ചാം സ്ഥാനത്ത് ബ്രിട്ടൻ ആയിരുന്നു. അതിനെ മറികടന്ന് ഇന്ത്യ നാ- അഞ്ചാമായി. പിന്നെ വീണ്ടും ഇനി കയറി വന്ന് നാലാമതായി. ഇപ്പൊ ജപ്പാനാണ് അഞ്ചാമത്. അപ്പൊ ഈ ജപ്പാൻ അങ്ങനെ പുറകാട്ട് പോയതുകൊണ്ട് സാധാരണ നമ്മളെപ്പോഴും ഇന്ത്യയെ കുറിച്ചാണല്ലോ ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ ജപ്പാനെ കുറിച്ചാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ജപ്പാന്റെ ഏറ്റവും പ്രശസ്തമായ സാധനങ്ങൾ, അതൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല, അതെന്തായാലും ഉറപ്പാണല്ലോ. അപ്പോൾ അവരുടെ ഏറ്റവും പ്രശസ്തമായ സാധനങ്ങളുടെ കുറഞ്ഞ വേർഷൻ, അതായത് ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ വേർഷൻ ഞങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അതൊക്കെ വെച്ച് ഞങ്ങൾ ചെറിയൊരു സ്കിറ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ സ്കിറ്റിലേക്ക്. Ding dong.
Hi.
Hello hello സു.
ഹലോ.
ജപ്പാനൊക്കെ പൊളിയായിരുന്നു.
ആണോ?
ആ, അപ്പൊ എങ്ങനെയുണ്ട്?
ആ. സുഖം.
ഈ വാച്ച് കൊള്ളാലോ.
ആ, ഇത് കാസിയോടെയാ.
കാസിയോട്.
ആ.
എന്റേത് സെയ്ക്കോടെ, സെയ്ക്കോ. ഇത് വലിയ ജപ്പാനീസ് ബ്രാൻഡാ സൈക്കോ.
ഓ.
ഉം, വൗ, നല്ല ചെടിയാണല്ലോ.
ആ, ഇത് ഞങ്ങൾ പുതുതായിട്ട് വാ ഞാൻ പുതുതായിട്ട് വാങ്ങിച്ചാ.
ആ, കൊള്ളാം. ഞങ്ങളുടെ നാട്ടിൽ പക്ഷെ ഇങ്ങനത്തെ ചെടിയൊന്നുമല്ല. ഈ മരങ്ങളില്ലേ, അതാണ് നമ്മൾ ചെറുതാക്കി ബോൺസായി പറഞ്ഞ രീതിയുണ്ട്.
ആ.
അതാണ് നമ്മുടെ നാട്ടിലൊക്കെ. ഇതൊക്കെ എന്ത് അത്ര വലിയ കാര്യമൊന്നുമില്ല. ബോൺസായി ബോൺസായി ഇല്ലാത്ത വീടോ? ഞങ്ങളുടെ നാട്ടിൽ ബോൺസായി ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അപ്പോ ഞാനൊരു അതിഥിയൊക്കെയാണല്ലോ, എന്തെങ്കിലും കഴിക്കാനൊക്കെ തരണം.
ആ, തരാം തരാം. ഇന്നാ.
ഇന്ത്യൻ ലഡു. ജപ്പാനീസിൽ വന്ന ഇന്ത്യക്കാരന് ഇന്ത്യൻ ലഡു. ഞങ്ങൾ ജപ്പാനിൽ എന്തൊക്കെയാ കഴിക്കുന്നതെന്നറിയോ? മീൻകറി കഴിച്ചിട്ടുണ്ടോ?
ആ.
മീൻ പോ- മീൻ വെച്ചുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് സുഷി. അതാണ് ഞാൻ ഡെയിലി കഴിക്കുന്നത്. ഹും, ഇതാ വെച്ചേക്ക്. ഞാൻ ഒരെണ്ണം കഴിച്ചേക്കാം. ഉം, ഉം, പിന്നെ ഈ ഫ്രീ ടൈമിലൊക്കെ എന്താ പരിപാടി?
ഏ, ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ കളിക്കും.
ടി വി കാണാറുണ്ടോ?
ഈ ആ പിന്നെ ടി വി കാണും.
ടി വിയിൽ ഏത് ഷോയാ കാണാറ്?
ഏ, നമ്മുടെ ആ, അത് കാണും.
ഹൈഡി കാണും അല്ലേ?
പിന്നെ ഷെഫ്.
പണ്ടത്തെ പോലെ ഷെഫൊക്കെ.
ഉം.
ഏതോ ടി വി? ഓ, സാംസങ്ങിന്റെ ഒക്കെ ആണല്ലോ. ഞങ്ങളുടെ നാട്ടിൽ സാംസങ്ങിനൊന്നും ഇത്ര ഡിമാൻഡ് ഒന്നുമില്ല. നമ്മുടെ നാട് നമ്മുടെ സ്വന്തം സോണി ഉണ്ടല്ലോ, പിന്നെന്തിനാ ഈ സാംസങ് ഒക്കെ ഉള്ളത്? നമ്മുടെ സൈക്കോയും സുഷിയും ഈ സോണിയൊക്കെ വെച്ച് ഒരു കിടിലൻ വൈബായിരുന്നു ജപ്പാനിൽ.
ആണോ?
കുറച്ച് മാസത്തേക്ക് ഇപ്പോ വ- പണിയൊന്നുമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് അമ്മേനെയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ച് വന്നതാ. വരണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു തോന്നൽ. അപ്പോ ഇപ്പോ ഇനി വേറെന്തൊക്കെയാ പരിപാടികൾ?
ആ, പ്രത്യേകിച്ച്
പരിപാടികൾ ഒന്നും, യാതൊരു പരിപാടികളും ഇല്ല.
ആ.
ഇപ്പോ ഉം, ഇപ്പൊ താങ്കള് വണ്ടി ഓടിക്കാനൊക്കെ പഠിച്ചത് കേട്ടല്ലോ.
ആ, പഠിക്കാൻ ആ, പഠിച്ചു.
ഉം. എവിടുത്താ പഠിച്ചേ?
ഏ, ഞാനിവിടെ അടുത്തുള്ളൊരു ആ.
ആ, കെ ടു ഡ്രൈവിംഗ് സെന്റർ. ഞാനും അവിടെ തന്നെയാ പഠിച്ചേ.
ആ.
ഏത് കമ്പനിയാ?
ഹോണ്ട.
ഹോണ്ട.
ആ.
അങ്ങനെയെങ്കിലും ഒരു ജപ്പാനീസ് സാധനം ഉപയോഗിച്ച് കിട്ടിയാലോ? താക്കോലെന്തി?
എന്നാ.
ഓ, ഹോണ്ട. ഞാനും ഹോണ്ട ഉപയോഗിക്കാറ്.
ആണോ?
ആ, ഹോണ്ടയുടെ ഏതാ?
ഹോണ്ടയുടെ ജാസ്.
ഉം, ഞാൻ കുറച്ചുകൂടി ലക്ഷറി ആയിട്ട് സിറ്റിയൊക്കെ ഉപയോഗിക്കാറുള്ളൂ.
ആ.
ജാസൊക്കെ ആർക്ക് വേണം?
ആ.
അപ്പോ ഇപ്പൊ ഇതൊക്കെയാണ് ഉള്ളൂ.
ആ.
അങ്ങനെയുള്ളൂ. അപ്പൊ ശരിയെന്നാ.
ബൈ.
അപ്പൊ ഞാൻ ഇനി ജപ്പാനിലോട്ട് പോയി. എനിക്ക് ഇന്ത്യ മടുപ്പാ. അപ്പൊ സൈക്കോ വേണോ? ഞാൻ പുതിയൊരു വാച്ച് മേടിക്കാതിരിക്കായിരുന്നു. കുറച്ചും കൂടി ലക്ഷറി മേടിക്കാം.
ആ.
വേണോ? അത് നാളെ തരാം. ഓക്കെ, ശരി. അപ്പൊ ഇനി അടുത്ത തവണ ജപ്പാനിലോട്ടൊക്കെ ഒന്ന് വരണം.
ആ, വരാം.
ശരി, അപ്പൊ bye bye.
Bye.
Cultural Indian fellows. അപ്പൊ ഇതൊക്കെയാണ് ജപ്പാനിലെ കുറച്ച് ഫേമസ് രീതികളും കമ്പനികളും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത് സെയ്ക്കോ, സോണി, ബോൺസായി മറ്റേ ഏ, മരം ഉണ്ടാക്കുന്ന രീതി, പിന്നെ സുഷി, അവസാനം എന്താണ് പരിചയപ്പെടുത്തിയ ഹോണ്ട.
സോണി. ഹോണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് സ്- നമുക്ക് ജപ്പാനെ കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിശാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം.